നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മായന്നൂരിലെ ക്ഷേത്ര ഭണ്ഡാരങ്ങളിലെ കവർച്ച വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തി.
മായന്നൂർ പൂണത്ത് ഭഗവതി ക്ഷേത്രത്തിലെയും ശ്രീമൂലങ്ങാട് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെയും ഭണ്ഡാരങ്ങൾ തകർത്ത് മോഷണം നടത്തിയ സംഭവത്തിൽ വിരലടയാള വിദഗ്ധരെത്തി പരിശോധന നടത്തി. പ്രധാന റോഡുകൾക്ക് സമീപത്ത് സ്ഥാപിച്ച ഭണ്ഡാരങ്ങളാണ് തകർത്ത് പണം അപഹരിച്ചിട്ടുള്ളത്. പഴയന്നൂർ എസ് ഐ ഡി എസ് ആനന്ദിന്റെയും തൃശൂർ സിറ്റി ഫോറൻസിക്കിലെ വിരലടയാള വിദഗ്ധരുമാണ് സ്ഥലത്തെത്തിയത്. സമീപത്തെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോട് കൂടിയാണ് മോഷണം നടന്നത്. പൂണത്ത് ഭഗവതി ശ്രീമൂലസ്ഥാനത്തെ ഭണ്ഡാരത്തിൽ നിന്നും നാലായിരത്തോളം രൂപയും മൂലങ്ങാട് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ നിന്നും വലിയ തുക നഷ്ടപ്പെട്ടതായും ഭാരവാഹികൾ അറിയിച്ചു. പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ എസ് ഐ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. C C V news, Pazhayannur.